ഹരേ കൃഷ്ണ. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ പലപ്പോഴും പ്രത്യക്ഷ ദർശനം നൽകാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും വില്വമംഗലത്തിന് അവിടുത്തെ ആരാധനാമൂർത്തിയെ നേരിൽ കണ്ടു വന്ദിക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു ദിവസം സ്വാമിയാർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. ഗുരുവായൂർ ക്ഷേത്രനട തുറന്നിരുന്ന സമയമായിരുന്നു. പക്ഷെ ഭഗവാനെ അദ്ദേഹം ശ്രീകോവിലിൽ കണ്ടില്ല. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എവിടെയൊക്കെയാ കളിക്കുന്നുണ്ടാവോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ മഞ്ചാടിക്കുരു വാരുന്നിടത്ത് കുഞ്ഞു കുട്ടികളുടെ കൂടെ കുന്നിക്കുരു വാരി കളിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന ക്യൂവിനിടയിൽ കുസൃതി കുരുന്നായി ഓടിക്കളിക്കുന്നുണ്ടാവാം. മറ്റു ചിലപ്പോൾ വാദ്യമേളങ്ങൾ നടക്കുന്നിടത്ത് നൃത്തം ചെയ്യുന്നുണ്ടാകാം. ഭഗവാനെ തിരഞ്ഞുകൊണ്ട് വില്വമംഗലം സ്വാമിയാർ പ്രദക്ഷിണം വെച്ചു തുടങ്ങി. അപ്പോൾ നോക്കുമ്പോൾ അതാ ഭഗവാൻ ഊട്ടുപുരയിൽ മേളക്കാരുടെ സദ്യയ്ക്ക് കയ്യിൽ മരികയും കയ്യിലുമായി കാളം വിളമ്പുന്നു. ഇത് കണ്ട് വില്വമംഗലം സ്വാമിയാർക്ക് അതിശയമായി. പെട്ടെന്ന് തന്നെ വില്വമംഗലം സ്വാമിയാർ ഊട്ടുപുരയിലേക്ക് കടന്നപ്പോൾ അതാ ഭഗവാനെ അവിടെ കാണാനില്ല. ഭഗവാൻ അപ്രത്യക്ഷനായിരിക്കുന്നു. ഇതെന്ത് അത്ഭുതം! പ്രദക്ഷിണം മുഴുമിച്ച് ക്ഷേത്രനടക്കിലെത്തി സോപാനത്തിൽ കയറിയ സ്വാമിയാർ കണ്ടത് പ്രസന്നമായ മുഖഭാവത്തോടെ ഗുരുവായൂരപ്പനതാ ശ്രീകോവിലിനുള്ളിൽ തന്നെ വിരാജിക്കുന്നു. സ്വാമിയാർ കണ്ണനോട് ചോദിച്ചു, കണ്ണാ, ക്ഷേത്രത്തിലെ സദ്യയ്ക്ക് വിളമ്പാൻ എത്രയോ ജീവനക്കാർ ആത്മാർത്ഥമായി തന്നെ പ്രയത്നിക്കുമ്പോൾ അങ്ങ് എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? ഭഗവാൻ അതിന് മറുപടിയായി പറഞ്ഞു, വില്വമംഗലം എൻ്റെ ഉത്സവം കേമമാക്കുന്നത് ഈ മേളക്കാരാണ്. അവർക്ക് ഞാൻ തന്നെ നേരിട്ട് വിളമ്പുന്നതാണ് എനിക്ക് സന്തോഷം. അന്ന് മുതലാണത്രേ മേളക്കാരുടെ സദ്യ കൂടുതൽ ഗംഭീരമാക്കാൻ തുടങ്ങിയത്. വിളമ്പുന്നവരുടെ ഇടയിൽ ഗുരുവായൂരപ്പനുമുണ്ടെന്നാണ് വിശ്വാസം. ഭക്തവത്സലനാണല്ലോ പൊന്നു ഗുരുവായൂരപ്പൻ. തൻ്റെ നാമം ഉരുവിടുന്നവർക്ക് വേണ്ടി ഓടിയെത്തുന്ന പൊന്നു കണ്ണൻ തനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നവർക്ക് വേണ്ടി സദ്യ വിളമ്പാൻ വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.